ഹൈദരാബാദിൽ വെച്ച് നടന്ന ദേശീയ ജൂനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ സംസ്ഥാനത്തിന് വേണ്ടി എട്ട് മെഡലുകളുമായി പുലാമന്തോൾ I S K. Medal ജേതാക്കളെ ചെറുകര റെയിൽവേ സ്റ്റേഷനിൽ I S K ഭാരവാഹികളും സ്കൂൾ അധികൃതരും ചേർന്ന് സ്വീകരിച്ചു. I S K chief instructor Muhammad Ali മാസ്റ്ററാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നത്.
ജൂലൈ ഒന്ന് മുതൽ ആറ് വരെ ഹൈദരാബാദിൽ വെച്ച് നടന്ന ഇരുപത്തിനാലാമത് ദേശീയ ജൂനിയർ വുഷു ചാമ്പ്യൻഷിപ്പിലാണ് കേരളത്തിനു വേണ്ടി പുലാമന്തോൾ I S കെയിലെ കായിക താരങ്ങൾ എട്ട് മെഡൽ നേടിയത്. ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് മടങ്ങിയെത്തിയ കായിക താരങ്ങളെ N C T English Medium School Verumbilakkal, Anwar English Medium School Thirurkad എന്നീ സ്കൂളിലെ പ്രധാന അധ്യാപകരും മാനേജ്മെന്റും വിദ്യാർത്ഥി പ്രതിനിധികളും രക്ഷിതാക്കളും ചേർന്ന് സ്വീകരിച്ചു. കഴിഞ്ഞ മാസം കോഴിക്കോട് വെച്ച് നടന്ന സംസ്ഥാന വുഷു ചാമ്പ്യൻഷിപ്പിൽ സ്വർണം നേടിയാണ് ഈ താരങ്ങൾ ദേശീയ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടിയത്. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരമുള്ള ഒരു കായിക ഇനം കൂടിയാണ് വുഷു. ചാമ്പ്യൻഷിപ്പിൽ ഗുൻഷു ഇവന്റിൽ സ്വർണവും ദാവോഷുവിൽ വെള്ളിയും ഗ്രൂപ്പ് ഇവന്റിൽ വെങ്കലവും നേടിയ ദിയ മറിയമാണ് ഈ ചാമ്പ്യൻഷിപ്പിലെ മുഖ്യ താരം.
ഞാൻ I S കെയിൽ ചേർന്നിട്ട് ഒമ്പത് വർഷത്തോളമായി. ആദ്യം ചേർന്നത് ഉമ്മാന്റെ ഇഷ്ടത്തിനാണെങ്കിലും പിന്നെ സ്വന്തം താല്പര്യത്തിലാണ് പിന്നീടുള്ള മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിരുന്നത്. ഇപ്പോൾ എനിക്ക് മൊത്തത്തിൽ പതിനെട്ട് നാഷണൽ മെഡൽസ് ഉണ്ട്. നമുക്ക് മത്സരാർത്ഥികൾ, നമുക്ക് കോമ്പറ്റീറ്റേഴ്സായിട്ട് വരുന്നവരൊരു മുപ്പത് പേരൊക്കെ ഉണ്ടാവുമായിരിക്കും. നല്ല ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു ഇക്കൊല്ലം. സ്റ്റിക്കേറ്റ് കളിക്കണേലാണ് ഗോൾഡ് മെഡൽ കിട്ടിയത്. പിന്നെ സോഡേറ്റ് കളിക്കണ സിൽവറും പിന്നെ ബ്രോൺസ് കിട്ടിയത് ഗ്രൂപ്പ് ഇനത്തിലാണ്.
ഇന്ന് N C T English medium സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരവും അഭിമാനകരവുമായൊരു ദിവസമാണ്. കാരണം ഇരുപത്തിനാലാമത് ദേശീയ വുഷു ചാമ്പ്യൻഷിപ്പ് ഹൈദരാബാദിൽ വെച്ച് നടന്ന മത്സരത്തിൽ എൻ സി ടിയുടെ അഭിമാനമായിട്ട് അലി റോഷൻ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ വാങ്ങി എത്തിയിരിക്കുകയാണ്. എൻ സി ടിയെ സംബന്ധിച്ചിടത്തോളം മാർഷ്യൽ ആർട്സിൽ ഒരുപാട് നേട്ടങ്ങൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പുതിയതാണ് ഇപ്പോൾ ഹൈദരാബാദിൽ വെച്ച് നടന്ന ഈ മത്സരത്തിൽ ദേശീയ തലത്തിലുള്ള പുരസ്കാരങ്ങൾ കിട്ടി എന്നുള്ളത്. അതിൽ ഏറെ സന്തോഷമുണ്ട്.
തിരൂർക്കാട് അൻവാർ ഇംഗ്ലീഷ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായൊരു നേട്ടമാണ് അഷ്വാക്കിലൂടെ നമ്മൾ കരസ്ഥമാക്കിയിട്ടുള്ളത്. ഹൈദരാബാദിൽ വെച്ച് നടന്ന ഇരുപത്തിനാലാമത് വുഷു ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ നമ്മുടെ വിദ്യാർത്ഥികളെ തിരിച്ചെത്തുമ്പോൾ അവരെ സ്വീകരിക്കാൻ നമ്മുടെ വിദ്യാർത്ഥികളും നമ്മുടെ ടീച്ചേഴ്സും മറ്റു പ്രതിനിധികളും കൂടി അവരെ നല്ല രീതിയിൽ ആനയിക്കുകയാണ്. നമുക്കെടുത്ത് പറയേണ്ട കുറേ നേട്ടങ്ങൾ മാർഷൽ ആർട്സിലൂടെ നമുക്ക് കൈവരിക്കാനായിട്ടുണ്ട്. അതിൽ പ്രത്യേകം ഓർമ്മിക്കാനുള്ളത് I S കെയും അതുപോലെ അതിന്റെ ട്രെയിനറായിട്ടുള്ള മുഹമ്മദ് അലി സാറിനെയാണ്.
അൻവാറിൻ്റെ നേട്ടങ്ങളിൽ ഏറ്റവും അഭിമാനകരമായ, ഏറ്റവും ഉന്നതിയിലെത്തുന്ന ഒരു നേട്ടം തന്നെയായിരിക്കും ഇത്. മാർഷൽ ആർട്സിൽ ഇനിയും ഒരുപാട് വിദ്യാർത്ഥികൾ ഇതിൻ്റെ ഭാഗമായിട്ട് അഷ്ഫാക്കിന് മാതൃകയായിട്ട് മുന്നോട്ട് വരും. അത് അൻവാറിൻ്റെ നേട്ടങ്ങളിൽ അതൊരു പൊൻതൂവലാവും.
Ashfaq P K Pathakkara, Ali Roshan K, Ayisha Ismail P T Mankada, Fathima Shabana K T Vilayur, Muhammad Musfar K Chemmala എന്നിവരാണ് ഗ്രൂപ്പ് ഇവന്റിൽ വെങ്കല മെഡൽ നേടിയ മറ്റു കായിക താരങ്ങൾ. ചാമ്പ്യൻഷിപ്പിൽ റിൻഷ ചെറുകര, അതുൽ ഗോവിന്ദ് പ്രഭാപുരം എന്നിവർ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. I S K ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തമിഴ്നാട്ടിൽ വെച്ച് നടന്ന ഇരുപത്തിയഞ്ചാമത് സബ് ജൂനിയർ ദേശീയ വുഷു ചാമ്പ്യൻഷിപ്പിൽ ഒരു സിൽവറും അഞ്ച് വെങ്കലവും അടക്കം ആറ് മെഡലും, രാജസ്ഥാനിൽ വെച്ച് നടന്ന മുപ്പത്തിനാലാമത് സീനിയർ ദേശീയ വുഷു ചാമ്പ്യൻഷിപ്പിൽ രണ്ട് സ്വർണവും ഏഴ് വെള്ളിയും ഒരു വെങ്കലവും അടക്കം പത്തോളം ദേശീയ മെഡലുകളും, ഇപ്പോൾ ഹൈദരാബാദിൽ വെച്ച് നടന്ന ഇരുപത്തിനാലാമത് ദേശീയ ജൂനിയർ വുഷു ചാമ്പ്യൻഷിപ്പിൽ ഒരു സ്വർണവും ഒരു വെള്ളിയും ആറ് വെങ്കലവും അടക്കം എട്ട് ദേശീയ മെഡലുകളും, ചണ്ഡീഗഡ് യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടന്ന All India Inter University Wushu ചാമ്പ്യൻഷിപ്പിൽ ഒരു സ്വർണവും ഏഴ് വെള്ളിയും മൂന്ന് വെങ്കലവും അടക്കം പതിനൊന്ന് മെഡലുകളും നേടി. ഈ വർഷത്തെ ദേശീയ sub junior, junior, senior wushu All India Inter University ചാമ്പ്യൻഷിപ്പുകളിലായി മുപ്പത്തി അഞ്ചോളം ദേശീയ മെഡലുകളാണ് കേരളത്തിന് വേണ്ടി I S K martial ആർട്സിലെ കായിക താരങ്ങൾ നേടിയത്. ഈ മെഡൽ നേട്ടം കൈവരിച്ചതോടെ ഈ വർഷത്തിലെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മെഡൽ നേട്ടം കൈവരിച്ച വുഷു അക്കാദമിയായി I S K മാറി.
വുഷുവിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സബ് ജൂനിയർ, ജൂനിയർ, സീനിയറിൽ നാഷണൽ ചാമ്പ്യൻഷിപ്പുകളിൽ തുടർച്ചയായിട്ട് മെഡൽ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് I S K martial arts. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് ഈ അധ്യയന വർഷത്തിൽ ഇരുപത്തെട്ടോളം നാഷണൽ മെഡലുകളാണ് I S കെക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മെഡലുള്ള ഒരു ക്ലബ്ബായിട്ട് I S K മാറിയിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളിപ്പോൾ ഇരുപത്തിനാലാമത് ജൂനിയർ ഉഷു ചാമ്പ്യൻഷിപ്പ് കഴിഞ്ഞ് ഹൈദരാബാദിൽ നിന്നാണ് തിരിച്ചെത്തിയിട്ടുള്ളത്. എട്ട് മെഡലുമായിട്ടാണ് നമ്മുടെ കുട്ടികൾ തിരിച്ചെത്തിയിട്ടുള്ളത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മെഡൽ നേടുന്ന ദേശീയ താരങ്ങളായിട്ട് I S കെയിലെ താരങ്ങൾ മാറിയിരിക്കുകയാണ്. എന്തായാലും വളരെയധികം അ- അഭിമാനമുണ്ട് ഈ അവസരത്തിൽ. ജൂനിയർ ഉഷു ചാമ്പ്യൻഷിപ്പിൽ ഗ്രൂപ്പ് ഇവൻറ്റിൽ ആറ് ബ്രോൺസ് മെഡലും ഗുങ്ഷു ഇവൻറ്റിൽ ഗോൾഡ് മെഡലും ദാവോഷുവിൽ സിൽവർ മെഡലും ഗ്രൂപ്പ് ഇവൻറ്റിൽ ബ്രോൺസ് മെഡലുമായിട്ട് എട്ട് മെഡലുമായിട്ടാണ് കേരളത്തിൻ്റെ അഭിമാനമായിട്ട് നമ്മുടെ താരങ്ങൾ ഇന്നിവിടെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുള്ളത്.
ഒത്തിരി സന്തോഷം നൽകുന്ന ഒരു ഇവൻറ്റ്സിൽ ഇത്രയും മെഡൽസ് എടുക്ക നേടാൻ നേടാൻ കഴിയുക എന്നുള്ളത് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര സന്തോഷമുണ്ട്. I S കെയുടെ തുടർച്ചയായ ഈ മെഡൽ നേട്ടം, ഈ എസ്പെഷ്യലി നമ്മളെ ഈ ഇരുപത്തിനാലാമത്തെ ജൂനിയർ ഉഷു ചാമ്പ്യൻഷിപ്പിൽ എട്ടോളം മെഡൽ കേരളത്തിന് വേണ്ടി നമുക്ക് നേടാൻ സാധിച്ചു എന്നുള്ളതാണ്. തുടർച്ചയായിട്ടും ഈ പെർഫോമൻസ് നമ്മുടെ കുട്ടികൾ ഈ വീണ്ടും ആവർത്തിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് പുറത്ത് നിൽക്കുന്ന പല സ്കൂളുകളും നമ്മുടെ I S കെയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നമ്മുടെ കു- പിന്നെ ഈ മുഹമ്മദ് മാഷിന്റെ ഏഹ്, നേതൃത്വത്തിലുള്ള ഈ I S കെയിൽ ജോയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ എല്ലാ സ്കൂളുകളിലേക്കും നമ്മുടെ ഈ I S കെയുടെ മാർഷൽ ആർട്സ് എത്തണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ നാടിന്റെ ഏഹ്, ഏറ്റവും വലിയൊരു കരുതലാണ് ഈ ഒരു മാർഷൽ ആർട്സ് എന്ന് ഞാനിതിൽ എനിക്ക് പറയാനുള്ള അഭിപ്രായം.
പുലാമന്തോൾ I S K martial ആർട്സിലെ chief instructor Muhammad അലിയുടെ നേതൃത്വത്തിലാണ് ഈ കായിക താരങ്ങൾ പരിശീലനം നടത്തുന്നത്. News ten Perinthalmanna.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.